ഇനി കോൺഗ്രസിൽ വനിതകൾക്ക് സീറ്റില്ല എന്ന് പറഞ്ഞ് ഷമ മുഹമ്മദ് മിണ്ടില്ല. അല്ലെങ്കിലും ഷമ മിണ്ടണമെന്ന് കരുതിയതല്ല, പറഞ്ഞു പോയതാണ്. ഷമ ഇനി കോൺഗ്രസിനെതിരെ പറയില്ലെന്ന് വി ഡി സതീശൻ തന്നെ പാർട്ടിക്ക് കനത്തൊരു ഉറപ്പ് കൊടുത്തിരിക്കുന്നു. ഒരു പാവം പെൺകുട്ടിയാണ് ഷമ, ഇനിയൊന്നും മിണ്ടില്ലെന്നാണ് സതീശന്റെ പക്ഷം. മാത്രവുമല്ല ഷമ ഇനി കേരളത്തിൽ തന്നെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുമെന്ന ഉറപ്പും സതീശൻ വാങ്ങി. സതീശൻ അങ്ങനെയാണ്, മൃദു ഹൃദയമുള്ള നേതാവാണ്, ഹൃദയാലുവാണ്. പാർട്ടിയിലെ പെൺപുലികൾ ശബ്ദമൊന്നുയർത്തിയാൽ അവരൊന്ന് വാടിത്തളർന്നാൽ സതീശൻ പിന്നെ സഹിക്കില്ല.
ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്. നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം
എന്നാൽ സതീശന്റെ നേരെ വിപരീതമാണ് ex K P C C president K സുധാകരന്റെ സ്വഭാവം. ചില നായർ തറവാടികളെ പോലെ ഉയർന്നു വരുന്ന പെൺ ശബ്ദങ്ങളെ തുടക്കത്തിൽ തന്നെ അടിച്ചമർത്തി അവിടെ ഇരുത്തും. ഷമ മുഹമ്മദ് പാർട്ടിയിൽ ആരുമല്ല എന്ന് നിഷ്കരണം തള്ളിപ്പറഞ്ഞതാണ് കെ സുധാകരൻ. അത് കാര്യമാക്കണ്ട, ഇനി സുധാകരൻ പറയുന്നതൊന്നും കേട്ട മട്ടെടുക്കണ്ടെന്നാണ് സതീശൻ പ്രവർത്തകരെയും ഷമയുമൊക്കെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞത്.
ആണല്ലോ ആണല്ലോ ആണല്ലോ. അതാ പ്രസിഡന്റ് ആ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്. പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
സതീശന് വല്ലാണ്ട് കുറ്റബോധമുണ്ട്. ഇത്തവണ കൂടുതൽ വനിതകൾക്ക് സീറ്റ് കൊടുക്കാത്തതിന് കൊടുക്കാൻ സീറ്റ് വേണ്ടേ, എല്ലാ മുതിർന്ന സിറ്റിംഗ് എം പിമാരും കയറി നിന്ന് മത്സരിക്കുകയാണ്. എല്ലാം ശരിയാവും, ഇനിയും സമയം കിടക്കുകയില്ലേ, അങ്ങനെ പറഞ്ഞാണ് സതീശൻ ഇപ്പോൾ മഹിളാ കോൺഗ്രസുകാരെ അടക്കം സമാധാനിപ്പിക്കുന്നത്.
അങ്ങനെയല്ല പറഞ്ഞത്. ഷമ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്, വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യം, വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല. സത്യമല്ലേ അത്? അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു.
ദീപ്തി മേരി വർഗീസിനും ഷാനിമോൾ ഉസ്മാനും അലിപ്പറ്റ ജമീലയ്ക്കും കെ എ തുളസിക്കും സിമി റോസ്ബെൽ ജോണിനും വരെ വേണ്ടി ശബ്ദമുയർത്തിയതാണ് സുധാകരന്റെ തീപാറുന്ന കണ്ണുകൾ ക്ഷമയെ ഭസ്മമാക്കാൻ തിരിഞ്ഞതിന് പിന്നിൽ. അഞ്ചു വർഷം കഴിഞ്ഞുള്ള അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ഷമ ഉന്നയിച്ച വാദം ഇവർ പരിഗണിച്ചേക്കും എന്നാണ് നൽകുന്ന ഉറപ്പ്. കുറുപ്പിൻ്റെ ഉറപ്പ് പോലെ അതങ്ങനെ കിടക്കുമെങ്കിലും ഒന്നോ രണ്ടോ വനിതകൾ ഇതുപോലെ പാർലമെന്റിലേക്ക് മത്സരിച്ചേക്കാം കോൺഗ്രസിൽ.